ഒരു പ്രോഗ്രാമിൽ ചെന്നു. അതിൻ്റെ കോർഡിനേറ്റർ സ്വാഗതം പറഞ്ഞു. ഞങ്ങളുടെ motto not me but you. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ വിനീതിൻ്റെ ഊഴം വന്നപ്പോൾ ഒരു തിരുത്തൽ, എപ്പോഴും എന്തു ചെയ്യുമ്പോഴും അത് സ്വീകർത്താവിൻ്റെ ഉപകാരത്തിന് വേണ്ടി, നേട്ടത്തിന് വേണ്ടി എന്ന് കരുതരുത്. ഒരു മാന്യനാണെങ്കിൽ ആ മാന്യൻ അന്യരുടെ ഔദാര്യം സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, വേദനിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ് ചെയ്യുക. അതേ സ്ഥാനത്ത് അവരെ സഹായിച്ചാൽ ധാരാളം ഗുണങ്ങൾ ആസ്വദിക്കാനുള്ളത്. അതുകൊണ്ടല്ലേ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒരാളെ ഞാൻ ചികിത്സിച്ച് സുഖപ്പെടുത്തി ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ അദ്ദേഹത്തിൻ്റെ ചിരി കാണുമ്പോൾ എൻ്റെ മനസ്സിനുണ്ടൊരു ചിരി, എൻ്റെ മനസ്സിനുണ്ടൊരു സന്തോഷം, എൻ്റെ മനസ്സിനുണ്ടൊരു ആഹ്ലാദം, എൻ്റെ മനസ്സിനുണ്ടൊരു വിശാലത. എന്തെല്ലാം പ്രതിഭാസങ്ങളാണ് എൻ്റെ മനസ്സിനെ കാണുന്നത്. ആ പ്രതിഭാസങ്ങളാവട്ടെ എൻ്റെ മുഖത്ത് എത്രമാത്രം നേരിച്ചിരിക്കും. എൻ്റെ മുഖത്തിന് സൗന്ദര്യം കൂട്ടാൻ ഞാനെന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയി ഏതെങ്കിലുമൊക്കെ ക്രീമുകൾ തേക്കുന്നത് പലപ്പോഴും അത് പല രോഗങ്ങൾക്കും കാരണമാണെന്ന് വൈദ്യന്മാരൊക്കെ നമ്മോട് പറയുന്നില്ലേ? എന്നാൽ സമ്പൂർണ്ണ മനസ്സിൻ്റെ ഉടമകളുടെ മനസ്സുകൾ പൂർണ്ണമായും ആഹ്ലാദഭരിതമായിരിക്കുമ്പോൾ അവരുടെ മുഖത്തിന് എന്തൊരു പ്രഭാപൂരിതമായിരിക്കും, മുഖത്തിന് എന്തൊരു വിശാലമായിരിക്കും, മനസ്സിന് മുഖത്തിന് എന്തൊരു സന്തോഷമായിരിക്കും. അതോടുകൂടെ തന്നെ അവരുടെ healthy body in healthy mind, അവർക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും പ്രശ്നങ്ങളും അത്ര പെട്ടെന്നൊന്നും ബാധിക്കൂല. അതവരെ healthy body in healthy mind മാത്രമല്ല, അവർ ചെയ്യുന്ന ബിസിനസ്സുകളിലൊക്കെ വലിയ നേട്ടങ്ങളും വിജയങ്ങളും കൈവരിക്കാൻ കഴിയും. പോരാ, ജനമനസ്സുകളിൽ അവർ എന്നെന്നും ജീവിച്ചിരിക്കുകയും ചെയ്യും. ഇതെല്ലാം ഇത ഇതെല്ലാമല്ലേ യൂറോപ്പുകളിലൊക്കെ വലിയ വൻകിട കമ്പനികൾ ചാരിറ്റിക്ക് വേണ്ടി വലിയൊരു എമൗണ്ട്, വലിയൊരു ശതമാനം നീക്കിവെക്കുന്നത്. അവരുടെ കമ്പനിയിൽ ചാരിറ്റി ചെയ്യാത്തവരുടെ കമ്പനിയേക്കാൾ ചാരിറ്റി ചെയ്യുന്ന കമ്പനികളിലാണ് ലാഭങ്ങൾ മികച്ച് കാണുന്നത്. പാരത്രിക ജീവിതത്തിലെ നേട്ടങ്ങൾ പറഞ്ഞാൽ തീരുകയുമില്ല. ആയതുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, സാന്ത്വന പ്രവർത്തനങ്ങൾ എല്ലാവരും വ്യാപൃതരായി എല്ലാവരും എല്ലാവരും രക്ഷിക്കാനും സഹായിക്കാനും തീരുമാനമെടുക്കുക.